ഈ മഞ്ഞുകാലത്ത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് അല്പം സാഹസികതയായാലോ? ബ്രിട്ടീഷ് കൊളംബിയയിലെ കോസ്റ്റ് മൗണ്ടൻസിലെ റിസോർട്ട് മുനിസിപ്പാലിറ്റിയായ വിസ്ലറിലേക്കാണ് CANADIAN TAALUKAL weekend planar നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഹൈവേ 99-ലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാരികൾക്കിടയിൽ ഇത് സീ ടു സ്കൈ ഹൈവേ എന്നാണ് അറിയപ്പെടുന്നത്. മഞ്ഞുകാലത്ത് സ്കീയിങ്ങിനും സ്നോ ബോർഡിങ്ങിനും വളരെ പേരുകേട്ട ഒരിടമാണിത്. വേനൽക്കാലത്തും ഇതിന്റെ പ്രസക്തി കുറയുന്നില്ല. മൗണ്ടൻ ഹൈക്കിങ്ങിന് ഇത് എല്ലാവരും ഉപയോഗിക്കുന്നു. കാനഡ വാൻകൂവർ 2010 വിന്റർ ഒളിമ്പിക്സിന്റെയും പാരാലിമ്പിക്സിന്റെയും ആതിഥേയത്വം വിസ്ലർ റിസോർട്ടിനായിരുന്നു. 1990കളുടെ മധ്യം മുതൽ വടക്കേ അമേരിക്കയിലെ ഏറ്റവും മികച്ച സ്കീയിങ് ലക്ഷ്യസ്ഥാനങ്ങളിലൊന്നായി പ്രമുഖ മാഗസീനുകൾ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമാണിത്. Cross country skiing, skate skiing, ice skating, snow shoeing, back country skiing, telemark skiing, tobogganing, everything is here. വരൂ, ഈ മഞ്ഞുകാലം വിസ്ലർ സന്ദർശിക്കാം. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്.